സ്വർഗരാജ്യത്തെ വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിയോട് താരതമ്യപ്പെടുത്തുന്ന ക്രിസ്തുവിനെ നാം ഇന്ന് ധ്യാനിക്കുന്നു. നാം ആകുന്ന നിധികൾ സ്വർഗരാജ്യത്തിൽ എത്തുവോളം നന്നായി സൂക്ഷിക്കപ്പെടുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുമ്പോൾ നല്ലത് മാത്രമേ പ്രവേശിക്കുകയുള്ളൂ എന്നുള്ള ബോധ്യത്തിൽ നാം ജീവിക്കുവാനും കടപ്പെട്ടിരിക്കുന്നു. നല്ലത് വാങ്ങുവാൻ എപ്പോഴും മനുഷ്യൻ വെമ്പൽ കൊള്ളുമ്പോൾ സ്വർഗരാജ്യമാകുന്ന നന്മയെ ധ്യാനിക്കുവാൻ, നന്മയിൽ വളരുവാൻ നാം മറന്നു പോകുന്നു. ഇത് നമ്മെ എപ്പോഴും ദൈവത്തിൽ നിന്നും അകറ്റി നിർത്തുന്നു. എന്നാൽ സ്വർഗരാജ്യം നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്നുള്ള ബോധ്യത്തോടെ നാം ഓരോരുത്തരും നന്മയുള്ള മനുഷ്യരാണ് എന്ന് കരുതി ജീവിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.